ഹലോ ഹായ്, pravasigram വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അഹ്ലം വസഹ്ലൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ജിദ്ദയിലെ പഴയ ചരിത്ര നഗരമായ ബലദിലേക്കാണ് കേട്ടോ. ഇവിടെ ഓരോ മതിലും ഓരോ തെരുവുകളും ഓരോ വാതിലുകളും നൂറുകണക്കിന് വർഷങ്ങളുടെ കഥകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജിദ്ദയുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു കേട്ടോ ഇത്. ഇന്നും അങ്ങനെ തന്നെയാണ്. പഴയ കാലത്തുള്ള ഹജ്ജും ഉംറയ്ക്കും ഒക്കെ വരുന്ന തീർത്ഥാടകർ കടൽ മാർഗ്ഗം എത്തിയപ്പോൾ ഇവിടെയാണ് ആദ്യം അവരെത്തിയിരുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ എന്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഇവിടെയുള്ള തെരുവുകൾ വളരെ ചുരുങ്ങിയതും രണ്ട് വീടുകൾ തമ്മിൽ കൈ നീട്ടിയാൽ തൊടാവുന്ന അകലത്തിലുള്ളതൊക്കെയായിരുന്നു. പഴയകാല കെട്ടിടങ്ങളും മതിലുകളും ഇപ്പോഴും കൊത്തുപണികളും വുഡ് വർക്കും ഒക്കെ ബാൽക്കണിയൊക്കെ അവർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത്രയും വലിയ വികസിത രാജ്യമായിട്ട് പോലും ആ ഒരു ബലദിനെ അവർ ഇപ്പോഴും ആ പഴമയെ തന്നെ നിലനിർത്തിയിരിക്കുന്ന കണ്ടില്ലേ, വളരെ മനോഹരമാണ്. നമ്മളെല്ലാവരും ഒന്ന് ഒരു വട്ടമെങ്കിലും അവിടെ പോകണം.
ഇത് ബലദിൻ്റെ ഒരു ടീ സ്പോട്ടാണ് കേട്ടോ. ഇവിടെ വരുന്നവർ നടന്ന് നടന്ന് ക്ഷീണിതരാകുമ്പോൾ ഈ സ്പോട്ടിലാണ് എത്തുന്നത്. ഇവിടുത്തെ നിരത്തുകളൊക്കെ എപ്പോഴും നല്ല തിരക്കുള്ളതായിരിക്കും കേട്ടോ. അത്രയ്ക്കും ജനങ്ങൾ ബലദിനെ ആശ്രയിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു പ്രദേശം കച്ചവട സമ്പന്നത നിറഞ്ഞൊരു പ്രദേശമാണ് കേട്ടോ. ഏത് തരം സാധനങ്ങളും ഇവിടുന്ന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്ന തീർത്ഥാടകരും സന്ദർശകരും ഒക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു തിരക്ക് പിടിച്ച ഒരു പഴമയുടെ ഒരു പ്രദേശമാണ് കേട്ടോ ബലദ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ബലദ് വലിയൊരു ലോകമാണ്. നമുക്കിനി ഒരുപാട് ബലദിൻ്റെ പല പല ഏരിയകളും സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ആയിട്ട് വരാനുണ്ട്. അപ്പോൾ കൂടെ കൂടാൻ മറക്കല്ലേ.